വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചില്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് ട്രെയിൻ ബോട്ട് പൂൾ സ്വിമ്മിംഗ് പൂൾ ജെയിൻറ്റ് വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയർ കൊളംബസ് ചിൽഡ്രൻസ് റൈഡ് ഇൻഫാറ്റിബിൾ ബലൂൺ സിക്സ്റ്റീൻ ഡി സിനിമ ഹോറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ஃபன் பார்க் மணலிமல் பஸ் ஸ்டாண்ட் வண்டு எட்ட ವರ್ಷ காலமாய் நம்மளுடைய மனசுறஞ்ச நம்மளுடைய சொந்த வெட்டிங் சென்டர் லைபா வெட்டிங் சென்டர் வில குறவான லைபா வெட்டிங் சென்டர் பூக்கோட்டம்பாடம் வண்டூர் கரிவாரி വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ കൈത്താങ് വികസന ഫോറം സമാഹരിച്ച അൻപതിനായിരം രൂപ വികസന ഫോറം പ്രസിഡന്റ് കെ ടി സലീം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളിക്ക് കൈമാറി കോൺട്രിബ്യൂട്ട് ചെയ്ത അൻപതിനായിരം രൂപ ഈ ഡയാലിസിസ് യൂണിറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെമ്പേഴ്സിനടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള എന്താ വെച്ചാൽ ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച് അതായത് പുരോഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ രോഗികളുടെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അതിൻ്റെ ഫുൾ ഫ്രിഡ്ജിൽ വരട്ടെ എന്ന് അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടർ വികസന ഫോറിൻ്റെ ഭാഗത്തുനിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് പറയാ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് നിൽക്കുന്ന വികസന ഫോറം അൻപതിനായിരം രൂപ തന്ന് സഹായിച്ചു നമുക്ക് വേണ്ടി അതിനെ സഹകരിച്ചിട്ടുണ്ട് തുടർന്നും അവരുടെ പിന്തുണങ്ങൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ടൂരിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ഇതുമായി എല്ലാവരും മുന്നോട്ട് പറയാനുള്ളത് സഹകരിച്ച പിന്തുണച്ച വണ്ടൂർ വികസന ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ആമയൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര കെ ടി അബ്ദുള്ള ഇ പി ഫിറോസ് എൻ മക്ബൂൽ കെ കെ മുഹമ്മദ് അലി പി ടി സിദ്ദീഖ് വി ഹനീഫ അഷ്റഫ് അൽ ഫാൻ അലൈവ് തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ